നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മീനാക്ഷി. നമ്മളെ ഏറെ ചിരിപ്പിച്ച കൊല്ലം സുധിയെ നമുക്ക് അത്ര പെട്ടെന്നൊന്നും മറക്കാൻ പറ്റത്തില്ല. ഒരുപാട് ഹാസ്യ കഥാപാത്രങ്ങൾ ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ്. 2-3 വർഷങ്ങൾക്ക് മുമ്പ് ഒരു ആക്സിഡന്റിൽ നമ്മളെ വിട്ടുപിരിഞ്ഞു. അതിനുശേഷം ഈ കൊല്ലം സുധിയുടെ രണ്ടാം ഭാര്യയായ രേണു സുധിയെ പറ്റി സമൂഹ മാധ്യമങ്ങളിൽ അങ്ങനെ ചർച്ച പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കാരണം അന്ന് തൊട്ട് അവരെ വിമർശിക്കാൻ തുടങ്ങിയതാണ്. അദ്ദേഹം മരിച്ച ശേഷം മുതലേ എങ്ങനെയെല്ലാം അവർക്ക് സൈബർ പുള്ളിങ് നേരിടാം അതേപോലെ എല്ലാം നേരിടുന്നുണ്ട്. കാരണം അവർ ചെയ്യുന്ന ഒരു വീഡിയോയുടെ അടിയിലായ പോലും കമന്റ്സ് കൊണ്ട് ആറാടുകയാണ്. അതേപോലെയായിരുന്നു കഴിഞ്ഞ ദിവസം ദാസേട്ടൻ കോഴിക്കോട് എന്ന് പറയുന്ന ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ അയാളുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. കൊല്ലം സുധിയുടെ ഭാര്യയായ രേണു സുധിയും ദാസേട്ടൻ കോഴിക്കോടും തമ്മിലുള്ള ഒരു വീഡിയോ. അത് ചാന്തുപൊട്ടെന്ന് പറയുന്നൊരു മൂവിയിലെ സോങ് റീക്രിയേറ്റ് ചെയ്തായിരുന്നു. ഏകദേശം 5.3 മില്യൺ വ്യൂസ് എങ്ങാണ്ട് ഉണ്ട് ആ ഒരു വീഡിയോസിന്. അത്രയും പേര് ആ വീഡിയോസ് കണ്ടു. അതിലുപരി ഒത്തിരി കമൻസ് ആണ് ആ ഒരു വീഡിയോസിന് വന്നേക്കുന്നത്. ഏറ്റവും കൂടുതൽ നെഗറ്റീവ് കമൻസ് കൊണ്ട് ആറാടുകയാണ്. നിങ്ങൾ ആദ്യം ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇത് ജീവിതമല്ല അഭിനയമാണ്. ആ ഒരു വീഡിയോ എന്ന് പറയുമ്പം ചാന്തുപൊട്ടെന്ന മൂവിയിലെ റീക്രിയേഷൻ ആണ്. സോ ആ സോങ്ങിൽ എങ്ങനെയാണ് ആ ക്യാരക്ടേഴ്സ് ചെയ്തിരുന്നത് അതേപോലെ അവർ റീക്രിയേറ്റ് ചെയ്തതാണ്. അത് ഏത് പൊട്ടന്മാർക്കും മനസ്സിലാവും റീക്രിയേഷൻ എന്നുള്ളത് എന്തുവാണെന്ന്. ആ ഒരു വീഡിയോയിൽ എന്തൊക്കെ വന്നിട്ടുണ്ട് അതെല്ലാം ഇവർ ഈ വീഡിയോസിൽ വരാൻ മാക്സിമം ശ്രമിക്കും. അത് മനസ്സിലാക്കാൻ പറ്റാത്തൊരു മലയാളികളാണ് നിങ്ങളെന്ന് പറയുമ്പോൾ പുച്ഛം തോന്നുന്നുണ്ട്. ഇത് വേറൊന്നുമല്ല, കണ്ണുകടിയാണ്. ഇപ്പം നമ്മുടെ സമൂഹത്തിൽ ഒരാൾ വളർന്നു വരുമ്പോൾ അല്ലെങ്കിൽ അവർ കുറച്ച് സന്തോഷിക്കുമ്പോൾ, അവർ ഉയർന്നു വന്നുകൊണ്ടിരിക്കുമ്പോൾ മറ്റുള്ളവർക്ക് സ്വാഭാവികമായിട്ടും കണ്ണുകടി ഉണ്ടാവുമല്ലോ. കാരണം അവരെ എങ്ങനെയൊക്കെ തള്ളിയിടാം എന്ന് മാക്സിമം ശ്രമിക്കുന്ന ഒരു മലയാളി സമൂഹത്തിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ നിൽക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ ഒരു രേണു സുധിക്ക് ഇത്തരം സൈബർ പുള്ളിങ് ഇല്ലെങ്കിൽ ഇങ്ങനത്തെ വിമർശനങ്ങൾ വരുന്നതെന്ന് നമുക്ക് നന്നായിട്ടറിയാം. ഭർത്താവ് മരിച്ച ഒരു ഭാര്യയാണ്. സ്വാഭാവികമായിട്ട് അവരടങ്ങി ഒതുങ്ങി വീട്ടിൻ്റെ മൂലയ്ക്കിരിക്കണം, എന്നും കരഞ്ഞുകൊണ്ട് ജീവിത അവസാനം വരെ കരഞ്ഞുകൊണ്ട് അവർ മൂലയ്ക്കിരിക്കണം എന്നാണ് നിങ്ങളൊക്കെ പറയുന്നത്. അത് കമൻറ്റ് ബോക്സിലുണ്ട്. കാരണം ഞാൻ വായിച്ചു, ഒരുപാട് കമൻസ് ഞാൻ വായിച്ചു. ഞാൻ കുറച്ചൊക്കെ ഇവിടെ കൊടുത്തേക്കാം. ഇതിൽ പറയുന്നുണ്ട്, കാരണം ഭർത്താവ് മരിച്ചതുകൊണ്ട് നിങ്ങൾക്കൊരു മൂലയ്ക്ക് അടങ്ങി ഒരുങ്ങി ഇരിക്കണം എന്നാണ് പറയുന്നത്. ഈ പറയുന്ന ആൾക്കാർ അത് ചെയ്യാറുണ്ടോ? നിങ്ങൾ വീണ്ടും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമുക്ക് അത്രയും പ്രിയപ്പെട്ടവർ നമ്മുടെ ലൈഫിൽ നിന്ന് പോകുമ്പോൾ അത് നമുക്ക് എന്നേക്കുമായിട്ടുള്ള ഒരു ദുഃഖമായിരിക്കും. അത് നമ്മുടെ മരണം വരെ, നമ്മുടെ ശ്വാസം നിലയ്ക്കുന്നിടം വരെ നമ്മുടെ കൂടെ അവരുടെ ഓർമ്മകളും അവരുടെ കാര്യങ്ങളും എല്ലാം ഇങ്ങനെ കാണും. പക്ഷെ നമുക്കതും ആലോചിച്ച് എന്നും കരഞ്ഞുകൊണ്ടിരുന്നാൽ നമുക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ഈ ഒരു കൊല്ലം സുധിക്ക് 2 മക്കളാണുള്ളത്. ആ ഒരു മക്കളെ വളർത്തിക്കൊണ്ട് വരണം, അവരെ നല്ല നിലയ്ക്ക് എത്തിക്കണം. അപ്പൊ അവർക്ക് അവരുടെ ജീവിതമാർഗം ഇതാണ്. അവർ പറയുന്നുണ്ട് എനിക്ക് നാടകത്തിന് അഭിനയിക്കാൻ, അഭിനയം ഇഷ്ടമാണെന്ന് പറയുന്നുണ്ട്. സ്വാഭാവികമായിട്ടും അവരുടെ ജീവിത മാർഗം ഇതാണ്.
നിങ്ങൾ പറയും പോലെ അവരൊരു മോശം രീതിയിൽ പോകുന്നില്ല, ഇല്ലെങ്കിൽ ഈ മക്കളെ ഉപേക്ഷിച്ച് വേറൊരാളുടെ കൂടെ അവരിറങ്ങിപ്പോയില്ല. അവരഭിനയിക്കുകയാണ്, അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ അവർ അഭിനയിച്ച് ജീവിക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയൊക്കെ ഒരാളെ മാനസികമായിട്ട് ഇല്ലാണ്ടാക്കാൻ നിങ്ങൾക്ക് ആ കമന്റ് ബോക്സിൽ കയറുമ്പോൾ മനസ്സിലാവും. നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, നിങ്ങൾ ഇടുന്ന ഓരോ വാക്കുകളും നിങ്ങൾ കുത്തുന്ന ഓരോ വാക്കുകളും ഒരു വ്യക്തിയിലോട്ടാണ് എത്തുന്നത്. ആ ഒരു വ്യക്തിക്ക് ഇതെല്ലാം ഉണ്ടാകുന്ന ആഘാതം എന്തൊക്കെയാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമുക്ക് ചുമ്മാ ടൈപ്പ് ചെയ്ത് വിട്ടാൽ മതി, നമുക്ക് വേറെ ഒരു പണിയില്ല, ജസ്റ്റ് ബാക്കിയുള്ളവരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി ജസ്റ്റ് ടൈപ്പ് ചെയ്ത് വിട്ടാൽ മതി. പക്ഷെ ഇതൊക്കെ കാണുന്ന മറ്റുള്ളവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ നിങ്ങൾ എപ്പോഴെങ്കിലും? എന്തിനാലോചിക്കണേ ഇല്ലേ? ബാക്കിയുള്ളവരെ വേദനിപ്പിക്കുക എന്നുള്ളതല്ലേ നമ്മുടെ എല്ലാം ആ ഒരു സന്തോഷം. അങ്ങനെ അങ്ങനെ ഹരം കൊള്ളുന്ന ആൾക്കാരുണ്ടല്ലോ. ചിലരൊക്കെ അക്കൗണ്ട് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഒറിജിനൽ അക്കൗണ്ട് ഉണ്ട്, അതുകൂടാതെ ഇങ്ങനെയുള്ള കമൻസുകൾ ഇടാൻ വേണ്ടി, കാരണം ഫേസ് റിവീൽ ചെയ്യാൻ പറ്റില്ലല്ലോ, അപ്പോൾ ഒളിഞ്ഞിരുന്ന് കുത്തുക എന്നുള്ളതാണല്ലോ പണി. കാരണം പലരും ഫേക്ക് അക്കൗണ്ടിലാണ് വന്ന് മെസ്സേജ് ഇടുന്നത്. നിങ്ങൾക്ക് ആ ഒരു മെസ്സേജ് കമന്റ് ബോക്സ് നോക്കിയാൽ മനസ്സിലാവും എന്തൊക്കെ കമൻസ് ആണ് ഇടുന്നത്. പണ്ട് കാലങ്ങളിലുണ്ടായിരുന്നു ഇപ്പം ഭർത്താവ് മരിച്ചാൽ ഭാര്യയും കൂടെ ചാടി മരിക്കുന്ന ഒരു ഇത്, അതൊക്കെ പണ്ടാണ്. അങ്ങനെയാണെങ്കിൽ ഇപ്പം ഭർത്താവ് മരിച്ചുപോയ ഭാര്യയായാലും ഭാര്യ മരിച്ചുപോയ ഭർത്താവായാലും അവരവരുടെ ജീവിതം മുഴുവനും കരഞ്ഞു തീർക്കണമെന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ്? അവർക്ക് ജീവിക്കണ്ടായോ? കാരണം അവര് ബാക്കി വെച്ചിട്ട് പോയ ഒരുപാട് സ്വപ്നങ്ങൾ, ബാധ്യതകൾ, ഒരുപാട് കടമകൾ, ഇതെല്ലാം കാണും. ഇതെല്ലാം മുന്നോട്ട് കൊണ്ടുപോകേണ്ട ആരാണ്? ഈ ഒരു സ്ത്രീയാണ്. സ്വാഭാവികമായിട്ടും അവർക്ക് വേറെ ജീവിതമാർഗമില്ല, അവരഭിനയിക്കാൻ പോവുകയാണ്. ഇതിനെയെല്ലാം അതിൻ്റെ രീതിയിൽ കാണൂ, അഭിനയത്തിനെ അഭിനയത്തിൻ്റെ രീതിയിൽ കാണൂ. ഇപ്പം നിങ്ങൾ പറയും പോലെ അവർ ആ രീതിയിൽ പോവുകയാണ്. ഇപ്പം നമുക്കറിയാം നമ്മുടെ നടന്മാരും നടിമാരും ഇപ്പോൾ ഒരു വിവാഹം കഴിച്ചു, അത് ഡിവോഴ്സായി, അടുത്ത വിവാഹം കഴിക്കുന്നു, വീണ്ടും ഡിവോഴ്സായി, അതിനൊന്നും കുഴപ്പമില്ല. സാധാരണ ഒരു സ്ത്രീ ചെയ്താലാണ് നമ്മുടെ ആൾക്കാർക്ക് കുരു പൊട്ടുന്നത്. ഇങ്ങനെ അവർ കാണിക്കുന്നതിനൊന്നും പ്രശ്നമില്ല. എന്ത് പ്രശ്നം അവർക്ക് കാണിക്കാം, അവർ നടിയും നടന്മാരും അല്ലേ. നിങ്ങൾ ഇനിയെങ്കിലും അവരെ അവരുടെ വഴിക്ക് വിട്, അവരവരുടേതായ രീതിയിൽ ജീവിച്ച് പൊക്കോട്ടെ. വലിയൊരു വിഷമത്തിൽ നിന്നും കരകയറി വരികയാണ്. അത്രയും അവരുടെ ജീവിതത്തിലേക്ക് ഏറ്റവും വലിയൊരു വിഷമത്തിൽ നിന്നും കരകയറി വരുന്നൊരു സ്ത്രീയാണ്. വീണ്ടും അവരെ എങ്ങനെയൊക്കെ കുത്താം ആ രീതിയിലൊക്കെ കുത്ത്. ദയവ് ചെയ്ത് അവരെ ഉപദ്രവിക്കരുത്, അവരവരുടെ രീതിയിൽ പോക്കട്ടെ. ഈ കമൻസ് ഇടുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ള കാര്യമുള്ളൂ, നിങ്ങളൊരു കാര്യം ചെയ്യ്, മാസം ഇത്ര തുക അവരുടെ വീട്ടിൽ കൊണ്ടു കൊടുക്ക്. ആ ഒരു സ്ത്രീക്കും മക്കൾക്കും വേണ്ടി കുറച്ച് തുകയും, ഇല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് പറ്റുന്ന സഹായങ്ങളെല്ലാം ചെയ്തു കൊടുക്കുക. അവർ വീട്ടിലിരിക്കട്ടെ, അവർ വീട്ടിലിരിക്കും. നിങ്ങൾ ആ രീതിയിൽ സഹായിക്ക്. ഈ രീതിയിൽ ഉപദ്രവിക്കുന്നതിനെക്കാട്ടി നല്ലതല്ലയോ? ഈ പറയുന്നവർ അവർക്ക് വേണ്ടി കുറച്ച് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, അതൊന്നും പറ്റത്തില്ല. നമുക്ക് ഉപദ്രവിക്കാനേ അറിയത്തുള്ളല്ലോ.
സഹായിച്ചില്ലെങ്കിലും മനുഷ്യരെ ഉപദ്രവിക്കാതിരിക്കുക. നിങ്ങൾക്കൊക്കെ ഇതുകൊണ്ട് ഏതൊക്കെ രീതിയിൽ ഹരം കൊള്ളുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആ ഒരു വീഡിയോയിൽ ഒരു സ്ത്രീ മാത്രമല്ല അഭിനയിച്ചിട്ടുള്ള, ഒരു പുരുഷൻ കൂടിയുണ്ട്. പക്ഷെ ആ പുരുഷൻ ഇത്രയും നെഗറ്റീവ്സ് കിട്ടിക്കാണത്തില്ല. കാരണം എന്താണ്? ഒരു ഭർത്താവ് മരിച്ചുപോയ സ്ത്രീയല്ലയോ, അതൊരു കുറ്റമാണ്. അവരിനി മുന്നോട്ട് ജീവിക്കേണ്ടാണെന്നാണോ നിങ്ങൾ പറയുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനിയെങ്കിലും ആ പാവത്തിനെ അവരുടെ രീതിയിൽ വിട്. അവരൊരു വീഡിയോ ചെയ്താൽ കുഴപ്പം. അവർ നിങ്ങൾ വീണ്ടും അല്ല, നിങ്ങൾ ഈ പറയുന്നത് അവർ വീണ്ടും കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞില്ലെങ്കിൽ കരഞ്ഞുകൊണ്ടിരിക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത്? അവർക്ക് ജീവിക്കേണ്ടായോ? നിങ്ങളുടെ വീട്ടിൽ നിന്ന് ആരും കൊണ്ട് കൊടുക്കില്ല അവർക്ക് ജീവിക്കേണ്ട വകയൊന്നും. അവരായിട്ട് അധ്വാനിച്ചുണ്ടാക്കണം. സ്വാഭാവികമായിട്ട് അവരുടെ ജോലി അതാണ്. അവർ ഒരിക്കലും മോശം രീതിയിലൊന്നും പോകുന്നില്ല. മറ്റുള്ളവരെ ഉപദ്രവിക്കുക എന്നുള്ള രീതിയിൽ കച്ച കെട്ടി ഇറങ്ങിയേക്കുകയാണ്. അതാണ് മലയാളികൾക്ക് പറ്റുന്നത്. ഒരു ഫോൺ എടുക്കുക, എങ്ങനെയൊക്കെ ആൾക്കാരെ സൈബർ പുള്ളിങ് ചെയ്യുക, കമൻസ് ഇട്ട് എങ്ങനെയൊക്കെ ആൾക്കാരുടെ മനസ്സ് മടുപ്പിക്കുക. എത്രയോ പേരെ ഇങ്ങനെ കമൻസ് ഇട്ട് കൊല്ലുന്ന ആൾക്കാരാണ് നമ്മളെ മലയാളികൾ. അവർക്കതേ പറഞ്ഞിട്ടുള്ളൂ. ഒരാൾ, അത് നമ്മുടെ വീടിൻ്റെ അടുത്തിട്ടുള്ള ഒരാളായപ്പോലും ഒരാൾ ഉയർന്നു വരുന്ന കണ്ടുകൂടാത്ത വർഗങ്ങളാണ്. ഇനിയെങ്കിലും അവരെ സഹായിച്ചില്ലെങ്കിലും ഉപദ്രവിക്കാതെ വിട്.